എന്താ തെങ്ങേറാൻ പോയിട്ട് ഉണ്ടാക്കിയാ പോയി. കാറ്, രണ്ട് ബൈക്ക്, വലിയൊരു വീട്. ഐ, എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണ? എന്താ ഇപ്പം ഇതിനൊരു വഴിയുള്ളത്? ഒന്ന് ഇരുത്തണല്ലോ. ഷിയാബിനെ കൊണ്ടൊന്നേ പ്രായിപ്പിക്കാം. പ്രായിപ്പിച്ചാൽ പിന്നെ ഇജ്ജ് തീർന്ന് ശരിയാക്കി തരാം. ഷിയാബേ, എവിടേക്കാ പോണ്?
ആ, ഞാൻ പെരേക്ക്.
ഇവിടെ ഒന്ന് ഒരു പണിയുണ്ട്, ഒരു പണിയുണ്ട്. വാ, എന്നെ തെരഞ്ഞെടുക്കാൻ തന്നെ ചങ്ങായിയെ.
എന്തേ?
പിന്നെ എനിക്കൊരു പണിയുണ്ട്.
ആ, എന്താ പണി?
എനിക്കെന്താ വേണ്ടി ഞാൻ തരാം, പത്താ രണ്ടായിരം തരാം.
എന്താണ് സംഭവം? പൈസ ഇട്ട കാര്യമാണെങ്കിൽ ഞാൻ എന്തിനും റെഡിയാണ്. ഞാൻ പൈസ തെരഞ്ഞെടുക്കാണ്.
ജാ യാസിക്കിനെ അറിയാം, തെങ്ങ് തെങ്ങ് കയറാൻ പോണേ.
ആ, നമ്മളല്ലേ, നമ്മളെ ഉണ്ടല്ലേ.
ആ, അവനറിയാം ചെങ്ങായിയെ, ഓനൊരു വീടും ഇപ്പോൾ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു കാറ് കൊടുത്തിട്ടുണ്ട്.
സംഭവം ശരിയാട്ടോ. ഇപ്പൊ അടിപൊളി പെരയും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ തെങ്ങ് കയറേണ്ട പേരുണ്ടാക്കി തന്നെയല്ലേ.
അവനാവും അങ്ങനെ.
ആ, അതിനിപ്പോൾ എന്താ പണി?
പിന്നെ രണ്ട് ബൈക്കും.
ആ, അതിനിപ്പോൾ ഇക്കിപ്പോൾ എന്താ പണി അതുകൊണ്ട്?
എനിക്കെന്താ പണി വെച്ചാലേ, എങ്ങനെയെങ്കിലും അവനൊന്ന് പ്രാവിട്ട് ഒന്ന് ഇതാക്കണം.
ആ,
പെരക്കാരേ പെരക്കാർ പറഞ്ഞ എന്താ വെച്ചാലേ, നമ്മളൊക്കെ ലീവാക്കിയിട്ട് ഇരിക്കുമ്പോൾ ഇജ്ജ് ആ യാസിക്കിനെ കണ്ട് പഠിക്ക്, യാസിക്കിനെ കണ്ട് പഠിക്ക്, നല്ലൊരു സുഖം സൗകര്യമില്ല.
ഉം. ആ, എന്നോടും പറച്ചിലുണ്ട്.
അപ്പം എന്തേലും ചെയ്തിട്ട് ഇജ്ജ് എന്തേലും പറഞ്ഞാൽ മതി.
ഇജ്ജ് പൈസ തരുമോ?
പൈസ ഞാൻ തരാം,
ആ, ഓൻ്റെ ആട്ടമുട്ടിക്കൽ ഞാൻ ഏറ്റ്.
രണ്ടായിരം തന്നെ വേണോ?
അത് വേണം. ഞാൻ പൈസ ഞാൻ അടക്കുകയാണ്. പിന്നെ ഇനി വേറെ കാര്യമുണ്ട്. ഞാൻ ബ്രാവി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ പോയി പറഞ്ഞ് നടക്കരുത്.
ഏയ് ഞാൻ പറയില്ല,
പിന്നെ പൈസ തരുമോ?
തരും തരും.
എന്നാ പോ, അവിടെയുള്ള ഇജ്ജ് കാണിച്ചിട്ട് ഞാൻ നന്നായിട്ടാണ് ബ്രാവി കൊണ്ട്.
ഓൻ നമ്മളാ തെക്കേല വളപ്പില്ലേ, അവിടെ തെങ്ങേറുണ്ട്.
ആ, എന്നാ വാ കാണിച്ചിട്ട്. നമുക്കല്ലേ ഇജ്ജ്
എപ്പോട്ട് നോക്കിയിട്ടാ നടക്കണതേ.
എവിടെയാണ് ഇത്? കുറേ നേരമല്ലോ.
ഏതോ ഒരു തെങ്ങുമ്പോ ഉണ്ടായിരുന്നല്ലോ, ആ തലക്കലെത്തി.
ഏതെങ്ങുമല്ല
ആ കാണാ അതിൻ്റെ ഇടയിൽ കൂടി ആ കാണ
കാണാനില്ലല്ലോ.
ഓനെ ഇതെന്താ പൊട്ടക്കണ്ണൻ, അങ്ങോട്ട് നോക്ക്. ആ ആ തെങ്ങ് അതാ ഓന് ആ മിഷൻ വെച്ചിട്ട് അവൻ കയറുന്നു, കാണാനില്ല.
എവിടെ കാണാനില്ലല്ലോ. ഏത് തെങ്ങ് കാണാനില്ലല്ലോ.
എന്തൊരു കഷ്ടായിരിക്കും ഈ ഇവിടുത്തെ ഈ തെങ്ങ് നിൽക്കണ്. അതിന് നേരെ അങ്ങോട്ട് നോക്ക്.
എടാ കാണാനില്ലല്ലോ. എന്താ എൻ്റെ കണ്ണെന്താ വല്ല ബ്രൈറ്റ് ലൈറ്റിന്റെ ടോർച്ചാ? ഇത് കാണണ്ടത് മനുഷ്യർക്ക് തന്നെ കാണാനില്ലല്ലോ. ഇത് എന്ത് മാലക്കണ്ണാണ് എൻ്റെ കണ്ണിത്.
ആ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നില്ല, കാണാനില്ലല്ലോ. ഇപ്പൊ
എനിക്ക് കാണാൻ ചേട്ടാ. എന്ത് മാലക്കണ്ണാണ് എൻ്റെ കണ്ണ്.
ഒപ്പം കാണാനില്ല. ഏ
A few moments later.
പൈസയും പോയി, കണ്ണിൻ്റെ കാഴ്ചയും പോയി. കാറാ ബംഗ്ലാവാ വണ്ടിയാ എന്തൊക്കെ എടുത്ത എന്താ എടുത്തോട്ടെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു.